പോലീസിന് സഹായം ആർക്കും കയറാം, ആരുമില്ലെങ്കിൽ അല്ലേ? അപ്പൊ അവർ ഞങ്ങളുടെ ഞങ്ങളുടെ ഓഫീസ് ഞങ്ങളെ പിടിച്ചെടുക്കേണ്ട കാര്യമില്ല, ഞങ്ങളുടെയാണ്. അത് അത് ഞങ്ങൾ നിലനിർത്തുന്ന ബാധ്യത ഞങ്ങളുടെ ചെയ്യും ചെയ്യും പഠിക്കണ്ട.
ആർ ഡി ഒ വിളിച്ച യോഗത്തിൽ പങ്കെടുക്കും.
പങ്കെടുക്കാൻ ആളയച്ചിട്ടുണ്ട്. ഒരു കാര്യം പറയാം, ആരുടെയും ഞങ്ങൾ എന്നെ അറിയിച്ചിട്ടില്ല, തഹസിൽദാരെ അറിയിച്ചിട്ടില്ല, പോലീസുകാരെ അറിയിക്കാൻ പറഞ്ഞപ്പോൾ അവരും അറിയിച്ചിട്ടില്ല. പക്ഷേ ഞാനെന്ന് അറിഞ്ഞിട്ട് നേരെ ആർ ഡി ഒ നേരിട്ട് വിളിച്ചു. അപ്പം ഇങ്ങനെ ഉണ്ടല്ലോ പറഞ്ഞാൽ ഞാൻ ഇന്നലെ തഹസിൽദാരെ അറിയിച്ചു, തഹസിൽദാർ വന്നിട്ട് പോയെങ്കിലും നമ്മളത് അറിയിച്ചിട്ടില്ല, ഈ പോലീസുകാരെ നമ്മൾ അറിയിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ആളെ പങ്കെടുക്കാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഏതായാലും ഓഫീസ് നിലനിർത്തും, അത് ആർക്കും തന്നെ വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ്.
പിന്നെന്താ എങ്ങ ഞങ്ങളുടെ അല്ലേ എങ്ങനെ ഇത് എങ്ങനെ ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ മാറിയ പോലെ ഡി സി ഓഫീസ് കോൺഗ്രസിൻ്റെയാണ്. ഇത് ഈ പാർട്ടിയുടെ ഓഫീസ് ഈ ഒരു ഒരു മണ്ഡലം പ്രസിഡന്റ് മാറിയത് കൊണ്ട് മാറുന്നില്ല.
കെട്ടിട ഉടമയുമായി ഉണ്ടാക്കിയ ഒരു എഗ്രിമെന്റിന്റെ പേരിലാണ് ഇന്നലെ ഇത്തരത്തിലൊരു
ആ കെട്ടിട ഉടമ പറയണത് കോൺഗ്രസ്സുകാരാണ്. ആൾ വർഷങ്ങളായി കോൺഗ്രസിന് പൈസ കൊടുക്കാതെ പോലും ഞങ്ങൾക്ക് ഫ്രീ ആയി തന്നൊരു ഓഫീസാണത്. പിന്നെ ഒരു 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 ഈ അദ്ദേഹത്തിന് പോകുമ്പോൾ കൂടുതൽ പത്തോ ആയിരം ആൾ പ്രതീക്ഷയാണല്ലോ. നിങ്ങൾ അങ്ങനെയാണല്ലോ ഒരു രണ്ട് മാസം കൊടുത്ത് തോടുന്നത്. എവിടെ അവര്? നിങ്ങൾ പറഞ്ഞു അന്ന് news കൊടുത്തവർ എവിടെ? ആര് പോയി ഇവിടെ? ഓരോ
അദ്ദേഹം പറഞ്ഞ അമ്പത് കുടുംബങ്ങളുണ്ട്, ആയിരത്തോളം ആളുകളുണ്ട്.
കാണിച്ചതാ. ഒരാൾ പോയിട്ടുണ്ടോ ഇന്നലെ? പോയിട്ടില്ലല്ലോ. ഇനി സി പി എമ്മാർ വേണം അവന് ആളുണ്ടാക്കാൻ. മനസ്സിലാണ്ട? ഒരാളും ഇവിടെ പോവില്ല. ഇവിടെ കോൺഗ്രസിനോട് ഒരു ഈ പഞ്ചായത്തിൽ നിന്ന് വരെ കിട്ടിയില്ല. കോൺഗ്രസിനോട് മാത്രം സ്നേഹം കൊണ്ട് ജീവിക്കുന്ന കുറച്ച് പ്രവർത്തകരാണ്, ലാഭം നോക്കാതെ നിൽക്കുന്ന കുറച്ച് പ്രവർത്തകരാണ്. അവരൊരിക്കലും കോൺഗ്രസ്സുകാർ ആരും നോക്കിയിട്ടില്ല, ഞങ്ങളെ നോക്കിയിട്ടൊന്നുമല്ല, അവർ കോൺഗ്രസ് നോക്കിയിട്ടാണ് നിൽക്കുന്നത്.
ഇപ്പോൾ ഇപ്പോൾ പ്രതിഷേധ യോഗം നടത്താനുള്ള തീരുമാനം.
പിന്നെ ഇവിടെ ഞങ്ങൾ നിന്നല്ല, ഇനി കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ഞങ്ങൾ പിടിച്ചു നിർത്തുന്നവരെ ചെയ്യും.